ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി സ്തോത്രം. ദൈവം പ്രത്യേക ദൈവമേ, ഈ വിശുദ്ധ ശബത്തിന്റെ അനുഗ്രഹത്തിനായി കർത്താവെ അടിയങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. ഈ ദിവസം വിശുദ്ധിയോടായിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ഈ ദിവസം നീ അനുഗ്രഹത്തോടെ ഞങ്ങളാക്കി വെച്ചിട്ടുള്ള ക്ഷേമത്തോടെ നീ പരിപാലിച്ചതൊക്കെ നന്ദി പറയുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അടിയങ്ങളെ നടത്തി കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ലോകമെമ്പാടും നടക്കുന്ന എല്ലാ വിശുദ്ധ ആരാധനകളെയും നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരോട് കൂടി വരുന്ന എല്ലാ ദൈവജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണം. വിവിധ ആവശ്യഭാരങ്ങളോടും ഒക്കെ കടന്നു വരുന്നവരെ കർത്താവ് നീ സമാധാനത്തോടെ നീ പറഞ്ഞയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യഭാരങ്ങളോട് ദൈവം കൂട്ടായി അനുഗ്രഹിക്കണം. ആത്മീക നിറവിനാൽ നിറയ്ക്കണം കർത്താവെ. ദൈവമേ സ്തോത്രം. നിന്റെ നല്ല വചനങ്ങളെ അവർക്ക് നീ ദൈവമേ അയച്ചു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകരെയൊക്കെ അനുഗ്രഹിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.